വന്ന് ഞെളിഞ്ഞ് നെഞ്ചും വിരിച്ച് നിൽക്കുക വലിയ ആടിനെ പോലെ. എടോ താനൊക്കെ മനുഷ്യനാണല്ലോ. അവിടെ റോട്ടിലൊരാളെ നാട്ടുകാരെല്ലാരും കൂടി എടുത്തിട്ട് ഇടിച്ച് തനിക്കൊന്നും പോയി ഇടപെടാൻ പാടില്ലായിരുന്നോ?
ചേട്ടനാ വഴിക്കല്ലോ വന്ന, ചേട്ടനൊന്നും ഇടപെടാൻ പാടില്ലായിരുന്നു.
അത് കൊള്ളാം, ഞാൻ ഇടിയും കൊള്ളണം പിന്നെ ഇടപെടുകയും വേണം.
ഓ അത് ശരി, അപ്പൊ ചേട്ടനായിട്ട് ഇടിച്ചതല്ലേ?
അല്ല പിന്നെ ഞാൻ വെറുതെ നടന്നു വരുമ്പോ എന്റെ ഈ കൈ ഞാനിങ്ങനെ വെറുതെ പൊക്കിയപ്പോ ഒരു പെണ്ണിന്റെ കഴുത്തി കൊണ്ടതാ. അവളുടെ കഴുത്തി കിടക്കുന്ന മാല വന്ന് എന്റെ പോക്കറ്റിൽ വീണ്. അയ്യോ, എല്ലാരും കൂടി എന്നെ ഇടിയിടിച്ചെന്നറിയാമോ? പക്ഷെ ഇതിന്റെ ഇടയിൽ ഒരുത്തൻ പറയുന്നുണ്ടായിരുന്നിട്ടാ, അയാള് പാവോണ്, അയാളെ വെറുതെ വിട്ടു, അയാളൊന്നും ചെയ്യില്ലേന്ന്.
ഈ ഇടക്ക് വിളിച്ചു പറഞ്ഞാരാണാവോ?
ഈ ഞാൻ തന്നെ അല്ലേട്ടാരാ. ഇയാള് എങ്ങോട്ട് പോവുകയാണ്?
ഞാൻ കടവരെ പോവാണ്.
ആണാ? എന്നാ പോവാൻ പാടില്ല, പിന്നെ ഇവിടെ നിൽക്കണത്തില്ല.
തനിക്കെന്ത് വേണം?
പോടാ.
താൻ തന്റെ കാര്യം നോക്കണോ?
കുടുംബത്ത് പോടാ. പോടാ, കുടുംബത്ത്.
സ്തോത്രം സ്തോത്രം സ്തോത്രം
സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഇന്നെല്ലാത്തിനും ഞാൻ ശരിയാക്കി തരാം.
എനിക്കുണ്ടേലെന്താ, എനിക്കില്ലേലെന്താ, കർത്താവ് നിന്റെ കൂടെ.
എനിക്കില്ലേലെന്താ, എനിക്കില്ലേലെന്താ, ഭർത്താവ് നിന്റെ കൂടെ. എനിക്കില്ലേലെന്താ, ഭർത്താവ് അങ്ങോട്ട് പോയി. അല്ല, ഭർത്താവ് നിന്റെ കൂടെ.
സ്തോത്രം.
ഉണ്ടേലെന്താ ഇല്ലേലെന്താ, ഉണ്ടില്ലെങ്കിൽ ഉണ്ടണ്ട, പക്ഷെ ഉണ്ണാത്ത പോലെയല്ലേ നിന്നൊക്കെ പറിച്ചിട്ട്. എന്റെ അമ്മ വിഷമിച്ചു പോയി.
മകനെ, നീ കർത്താവിനെ കണ്ടിട്ടുണ്ടോ? കർത്താവ് നമ്മുടെ നാഥൻ, നമ്മുടെ കർത്താവ് എല്ലായിടത്തും ഉണ്ട്, തൂണിലുമുണ്ട്, തുരുമ്പിലുമുണ്ട്, നമ്മുടെ മനസ്സിലുമുണ്ട്. കർത്താവിനെ കുറിച്ച് പറയുവാനായിട്ട് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. മകനെ, നീ ഞങ്ങളോടൊപ്പം വരിക, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കുചേരുക.
സ്തോത്രം സ്തോത്രം.
ഞാൻ വരാം, പക്ഷെ എനിക്ക് ബിരിയാണി ചോറ് തരണം, എനിക്ക് പോരാൻ നേരത്തെ 200 രൂപയും തരണം, പറ്റുമോ?
സ്തോത്രം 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 സ്തോത്രം. നീ വേദപുസ്തകത്തിന്റെ 6-ാമത്തെ ഖണ്ഡികയിൽ 5-ാമത്തെ അധ്യായം വായിച്ചിട്ടുണ്ടോ? നീ ഉണ്ടില്ലെങ്കിലും അവളെ ഉറക്കുക.
അതിന് ഞാൻ വീട്ടിൽ ചെല്ലാൻ നേരത്ത് ഉള്ളത് കൂടെ അവള് തിന്നിട്ട് അവള് കിടന്നുറങ്ങും. പിന്നെ ഞാൻ അവളെ ഉണ്ണിക്കണേ?
നീ ഉടുത്തില്ലെങ്കിൽ അവളെ ഉടുപ്പിക്കുക.
എന്റെ ഉള്ള മുണ്ട് വരെ എടുത്തിട്ട് അവള് സാരിയും ചുരിദാറും ഒക്കെ തയ്ച്ചേക്കണേ. പിന്നെ ഞാൻ അവളെ ഉടുപ്പിക്കണേ?
നീ ഉറങ്ങിയില്ലെങ്കിൽ അവളെ ഉറക്കുക.
അവള് തിന്നു കഴിഞ്ഞ് നല്ല ഉറക്കമില്ലേ, ഞാൻ ഉറക്കണ്ട കാര്യമില്ല, അവൾ ഉറങ്ങിക്കോളും.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
മകനെ, നീ ദൈവത്തെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ദൈവത്തിന്റെ മകൻ ജയറാമിന്റെ സിനിമ കണ്ടു, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.
കർത്താവിൽ അർപ്പിക്കൂ.
ഒരു ആഞ്ഞിലത്തടി വീട്ടിലിരിപ്പുണ്ട്, അത് ഞാൻ കർത്താവിൽ അർപ്പിക്കാം. പക്ഷെ കാശ് കുറച്ച് നിങ്ങൾ ഇടപാട് ചെയ്ത് തരണം.
കർത്താവേ, സ്തോത്രം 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 സ്തോത്രം. മകനെ, ഞാനൊന്ന് പറഞ്ഞോളട്ടെ, ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നുമില്ല, കൊയ്യുന്നില്ല, അവ കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല.
പക്ഷെ ബസ്സിലെ കിളികൾ തോണ്ടുന്നുണ്ട്, ചിക്കുന്നുണ്ട്, മാന്തുന്നുണ്ട്, പക്ഷെ ആരും അറിയുന്നില്ല.
സ്തോത്രം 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 സ്തോത്രം. കർത്താവ് എത്ര വലിയവനാണ്.
ആണോ? ഞാൻ അറിഞ്ഞില്ലേ വലിയവനാന്നുള്ള കാര്യം.
സ്തോത്രം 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 സ്തോത്രം.
നിന്നെ ദൈവം വിളിക്കും.
ഒരു കാര്യം ചെയ്യ്, എന്റെ മൊബൈൽ നമ്പർ കൊടുത്തരും, മിസ് കോൾ അടിക്കരുതെന്ന് പറഞ്ഞു. കാരണം എന്റെ കാശില്ല, തിരിച്ചു വിളിക്കാൻ.
സ്തോത്രം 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 സ്തോത്രം.
മകനെ, നീ നിന്റെ ശത്രുക്കളോട് ക്ഷമിക്കൂ.
ഞാൻ ക്ഷമിച്ചല്ലോ. കഴിഞ്ഞ ദിവസം എന്റെ വീടിന്റെ പരിസരത്തുള്ള ഒരു ശത്രുവോട് ഞാൻ ക്ഷമിച്ചു.
നീ വലിയവനാണ്.
ഞാൻ വലിയവനായത് കൊണ്ടല്ല, അവൻ എന്റെ പെണ്ണുമ്പിള്ളയിട്ട് ഒളിച്ചോടി പോയി. അവൻ എനിക്ക് മനസ്സമാധാനം തന്നു.
സ്തോത്രം സ്തോത്രം
സ്തോത്രം സ്തോത്രം സ്തോത്രം
സ്തോത്രം സ്തോത്രം
സ്തോത്രം
സ്തോത്രം.
സ്തോത്രം
സ്തോത്രം
മകനെ, വേദപുസ്തകത്തിൽ നാലാം ഖണ്ഡത്തിൽ അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എന്താണെന്നറിയാമോ? നന്മ ചെയ്യുന്ന സ്വർഗത്തിൽ പോകുന്നു, എന്നാൽ തിന്മ ചെയ്യുന്നവനോ
ഇല്ല, നേരെ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു.
സ്തോത്രം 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 സ്തോത്രം
സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം. മകനെ, മനുഷ്യബന്ധം നിലനിൽക്കുന്നത് കെമിസ്ട്രിയിലാണ്.
ആര് പറഞ്ഞു കെമിസ്ട്രിയിലാണെന്ന്? മാത്തമാറ്റിക്സിലാണ്. മാത്തമാറ്റിക്സ് ഒരു വട്ടപൂജ്യം. അതറിയോ? ഭൂഗോളത്തിന്റെ ഓരോ സ്പന്ദനവും മാത്തമാറ്റിക്സിലാണ്. തന്റെ കൈവെട്ടിയ ചെറുതാൻ എന്നെ സംബന്ധിച്ചോളം മരിച്ചു കഴിഞ്ഞു. പകരം ഞാനൊരു തെക വെച്ചു, 18-ാം പട്ട. പട്ടയ്ക്ക് ഞാൻ 24 മണിക്കൂറും വെള്ളമൊഴിക്കും. ചിലപ്പോ വെള്ളം ഒഴിക്കാതിരിക്കും, ഡ്രൈ ആയിട്ട്. അതെന്റെ ഇഷ്ടം. അത് വെക്കാൻ
സ്തോത്രം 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 സ്തോത്രം
സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഓ, പാവക്ക് കീ കൊടുത്തോളൂ. സ്വാത്രം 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 സ്വാത്രം.
മകനെ, കർത്താവിനെ നീ കണ്ടിട്ടുണ്ടോ?
ഇല്ലേ?
കർത്താവ് ആകാശത്തിലുണ്ട്, ഭൂമിയിലുണ്ട്. കർത്താവ് സർവ്വവ്യാപിയാണ്. നിന്റെ വീട്ടിലുണ്ട്, നിന്റെ ഹൃദയത്തിലുണ്ട്, എന്റെ ഹൃദയത്തിലുണ്ട്.
ആണോ ആണോ?
കർത്താവിനെ നീ കണ്ടിട്ടുണ്ടോ? കർത്താവ് എന്റെ പേഴ്സിലുണ്ട്. സ്തോത്രം സ്തോത്രം
സ്തോത്രം സ്തോത്രം
അയ്യോ,
സ്തോത്രം സ്തോത്രം.
സ്തോത്രം
പേഴ്സിലൊരു കർത്താവുണ്ടോ?
എന്റെ പേഴ്സിൽ കർത്താവുണ്ട്.
ആണോ? ഒന്ന് കാണിച്ചു തരൂ. കടലിൽ കൊതിയോണ്ടാണ്.
കർത്താവിനെ നീ കണ്ടിട്ടില്ല. ദേ നോക്കൂ, എന്റെ പേഴ്സിലേക്ക് മകനെ, കർത്താവാണ് കാണുന്നത്. നമ്മുടെ കർത്താവ്
നോക്കട്ടെ, ഇതാണോ
സ്തോത്രം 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 സ്തോത്രം.
ഇതാണ്
കർത്താവ്?
സ്തോത്രം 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 സ്തോത്രം.
കർത്താവ്.
ഇങ്ങോട്ട് നോക്കിയേ. സിനിമാ നടൻ ബാബുവാണ്ടിയുടെ ഫോട്ടോ കാണിച്ചിട്ട് കുറേ കർത്താവാണെന്ന്.
അയ്യോ, അപ്പൊ ഇത് കർത്താവല്ലേ?
അല്ല, നിന്റെ ഭർത്താവ്.
പിന്നെ ആരാണ് കർത്താവ്?